എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്ന് നമ്മളെല്ലാവരും രാവിലെ എല്ലാവരും പള്ളിയിൽ പോയി അല്ലേ? പള്ളിയിൽ പോയി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ വലിയ നോയമ്പ് 50 നോയമ്പ് ആചരിക്കുന്ന ദിവസം തുടങ്ങി. ക്ഷാരബുധൻ എന്ന് പറയും. അപ്പം നമ്മുടെ നെറ്റിയിൽ കുരിശ്, ഞാൻ അച്ഛൻ ഫാദർ എനിക്ക് നെറ്റിയിൽ കുരിശ് വരച്ചിരുന്നു. അന്ന് പള്ളിയിൽ പോയ എല്ലാവർക്കും ഇതുപോലെ നെറ്റിയിൽ കുരിശ്. ഈ കുരിശിൻ്റെ അർത്ഥം എന്താണ് എന്നുവെച്ചാൽ, മനുഷ്യ നീ അച്ഛൻ പറയുന്നത് ഇങ്ങനെ പറഞ്ഞാണ് കുരിശിടുന്നത്. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ തിരിച്ചു പോകണം. അതാണ് ഇതിൻ്റെ അർത്ഥം. നമ്മൾ ഇപ്പം ഇന്ന് മുതൽ ഈ 40 ദിവസം ഇത്രയും നാൾ നമ്മൾ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നമ്മുടേതായിട്ടുള്ള ശരീരം എന്ത് പറയുന്നു അതനുസരിച്ചാണ് നമ്മളെല്ലാം ജീവിച്ചത് അല്ലേ? ഇന്ന് മുതൽ നമ്മൾ സറണ്ടർ ചെയ്യുകയാണ്, ദൈവത്തിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്യുകയാണ്. നമ്മളെ തന്നെ നമ്മുടെ ആത്മാവും മനസ്സും ശരീരവും എല്ലാം ദൈവത്തിന് നമ്മൾ സമർപ്പിക്കുകയാണ്. ഈ 40 ദിവസം ദൈവത്തോടു കൂടി ആയിരിക്കുവാനായിട്ട് നമ്മൾ തീരുമാനമെടുക്കുകയാണ്. ഇപ്പം സഭ പറയുന്നത്, ഇപ്പം നമ്മൾ ഉപവാസം എടുക്കണം, ദാനധർമ്മങ്ങൾ ചെയ്യണം, പ്രാർത്ഥിക്കണം. ഇതെല്ലാം നമ്മളുടെ സഭ നമുക്ക് അനുഷ്ഠിക്കുകയാണ് എന്തൊക്കെ ചെയ്യണമെന്ന് ഈ നോയമ്പ് സമയത്ത്. ഇതിനേക്കാൾ ഉപരി ഞാൻ പറയട്ടെ, നമുക്ക് ഇപ്പം നമ്മൾ ഉപവാസം എടുക്കും, പിന്നെ ദാനധർമ്മങ്ങൾ ചെയ്യും. അതിനൊന്നും ആർക്കും ഒരു വിഷമവും ഇല്ല, എല്ലാവരും എത്ര വേണേലും ചെയ്യും. പക്ഷെ ചെയ്യാൻ പറ്റാത്ത, നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആത്മീയ തലത്തിൽ അത് ചെയ്യുമ്പോഴാണ്, അതിനുള്ള ദിവസങ്ങളാണ് ഈ നമ്മുടെ എന്താണ് അതിനെ നമ്മൾ അതിനെ ഒരു ട്രെയിനിങ് പീരീഡാണിപ്പോൾ. ഈ 40 ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റാത്തത് ചെയ്യുക. അത് ആത്മീയ തലത്തിൽ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം എനിക്ക് എൻ്റെ അടുത്തിരിക്കുന്ന തൊട്ടടുത്ത ബന്ധുവായിട്ട്, നമ്മളിപ്പോൾ എല്ലാവരും ചുറ്റും ബന്ധുക്കളൊക്കെയാണല്ലോ. അപ്പം ഇപ്പം ഇന്ന് ആരും ആരോടും സംസാരിക്കത്തില്ല, എല്ലാവരും അവരവരുടെ കാര്യം എല്ലാവരും ഉള്ളിൽ ഒതുങ്ങിപ്പോയിരിക്കുകയാണ് എല്ലാവരും. അപ്പം നമുക്ക് ഒന്ന് നമ്മൾ മറ്റുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഒന്ന് ചിരിക്കുക, ഒരു ചിരി മതി. അതിനൊരു വിലയുണ്ട് കേട്ടോ. യേശു നാമത്തിൽ നിങ്ങൾ, ദൈവനാമത്തിൽ നിങ്ങൾ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ അതിന് വില കൽപ്പിക്കുന്ന ദൈവമാണ്. അപ്പോൾ നമ്മളൊന്ന് ഈശോയുടെ നാമത്തിൽ എല്ലാം മറന്ന് വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും ഒന്നും ഈ 40 ദിവസം നമ്മളൊന്ന് നമ്മളെ തന്നെ അടിയറ വയ്ക്കുകയാണ് ദൈവത്തിന്. ദൈവത്തിനോടുള്ള ആ സ്നേഹം വർദ്ധിക്കാൻ വേണ്ടി നമ്മളിപ്പോഴേ നമ്മൾ ചെറിയ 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 കാര്യങ്ങൾ ചെയ്യാൻ പോകും. വലിയ കാര്യങ്ങളൊന്നും ദൈവം പ്രതീക്ഷിക്കുന്നില്ല. ദാനധർമ്മം ചെയ്യുക, അതൊക്കെ അതിൻ്റെ കൂടെയുള്ളതാണ്, അതൊക്കെ ആർക്കും ഒരു മടിയില്ല. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഈ 40 ദിവസം 40 നോയമ്പിൻ്റെ പിന്നെ അർത്ഥം.
മറ്റുള്ളവരെ നോക്കി ഒന്ന് ചിരിക്കുക, ഒന്ന് സുഖമാണോ എന്ന് ചോദിക്കുക. പിന്നെ എല്ലാവരും പിണക്കത്തിലായിരിക്കുന്നവരോടൊക്കെ ഈ 40 ദിവസത്തിനുള്ളിൽ പിണക്കമൊക്കെ മാറ്റുക. എല്ലാവരെയും ചേർത്ത് പിടിക്കുക. ആരിൽ നിന്നൊക്കെ ആരൊക്കെ മറ്റുള്ളവർ നമ്മളെ അകറ്റി നിർത്തിയാലും നമ്മുടെ മനസ്സിൽ നിന്ന് ആരെയൊക്കെ നമ്മൾ അകറ്റി നിർത്തുകയോ അവരെല്ലാം നമ്മൾ ഈ ദിവസങ്ങളിൽ ചേർത്ത് പിടിക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പം പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഉപവാസമൊക്കെ എടുക്കാം. അത് നമ്മളെ ശക്തിപ്പെടുത്തും, നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തും, മനസ്സിനെ. പിന്നെ ചിക്കൻ, മീൻ, ഫിഷ് അതൊക്കെ എല്ലാം അതൊക്കെ ഒഴിവാക്കാനൊന്നും ആർക്കും ഇന്ന് പാടില്ല. പാടുള്ളത് ചെയ്യാൻ എന്നുവെച്ചാൽ മറ്റുള്ളവരോട് പിണങ്ങിയിരിക്കുന്നവരോടൊക്കെ ഒന്ന് മിണ്ടുക, ഒരു സ്നേഹം, ഒരു വാക്ക് സ്നേഹത്തോടെ പറയുക. എല്ലാവരും ഇപ്പം ഇത്ര നാളും നമ്മളെല്ലാവരോടും പിന്നെ ഒരു സ്നേഹം ഇല്ലാതെയൊക്കെ ഒന്ന് ഒരു ഭയങ്കര സീരിയസാണ് എല്ലാവരും. ഇപ്പോൾ ഭയങ്കര സീരിയസാണ്. ആരുടെ മുഖത്തൊന്നും ചിരിയൊന്നും കാണാനില്ല. ഇനിയുള്ള ഇന്ന് തൊട്ട് നമ്മൾ എല്ലാവരോടും ചിരിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നത്. എല്ലാവരുമായിട്ട് ചിരിച്ചുകൊണ്ട് പറയുക, സുഖമാണോ, എന്ത്, പിന്നെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുക ഈ ദിവസങ്ങളിൽ കേട്ടോ. നമുക്ക് എന്തെങ്കിലും അവർക്ക് എന്താണ് സഹായം അത് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക കേട്ടോ. പിന്നെ ഉപവാസമൊക്കെ അതിനൊന്നും ഒരു പാടുമില്ല. എല്ലാവർക്കും ദാനധർമ്മം ചെയ്യാനൊന്നും പാടില്ല. എല്ലാവർക്കും നിറയെ കാശുണ്ട്. കാശില്ലാത്തത് ഈ പഠിക്കുന്ന കുട്ടികൾക്കാണ്, മനസ്സിലായോ? അതവർക്ക് ദൈവം അതിനുള്ള നമ്മൾ ദൈവം ഒരു വഴി കാണിച്ചു കൊടുക്കും. ആ മക്കളൊക്കെ നല്ല, എല്ലാവരും നല്ല മനുഷ്യർ. നോക്കിക്കോ, എല്ലാവരും നല്ലവരാണ്, എല്ലാ മനുഷ്യരും. പക്ഷേ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഒന്നൊരു ജസ്റ്റ് പൊടിക്ക് ഒരു കീഴ ഒന്ന് എളിമപ്പെടുക. മറ്റൊരാളെ കാണുമ്പം എന്നെക്കാളും വലിയവനാണ്, ഒരു വലിയ നമ്മളെക്കാളും വലിയൊരു സ്ഥാനം അവർക്ക് കൊടുക്കുക. ആ സ്ഥാനം കൊടുക്കുമ്പോൾ നമുക്ക് അവരോട് ബഹുമതി ഉണ്ടാവും. അല്ലാതെ വലിയ പണക്കാരെ വെച്ചിട്ടല്ല, പണക്കാരെ നോക്കിക്കൊണ്ടല്ല. നമ്മൾ ആരെ കണ്ടാലും മനുഷ്യൻ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനെ കാണുക, മനുഷ്യൻ മനുഷ്യനായി കാണുക. മനുഷ്യൻ മനുഷ്യനെ കാണുമ്പോൾ തന്നെ മാത്രമേ നമുക്ക് മനുഷ്യരോട് നമ്മളെങ്ങനെ പെരുമാറണം സ്നേഹത്തോടുകൂടി. ഇപ്പോൾ ഈ ദിവസങ്ങളെല്ലാം എല്ലാവരും സ്നേഹത്തോടു കൂടിയായിരിക്കണം നമ്മുടെ പെരുമാറ്റവും സംസാരവും ചിരിയും എല്ലാം. ഈശോ, കാരണം നമ്മുടെ ഉള്ളിൽ ഈശോ ദൈവം മാത്രമേ കാണുകയുള്ളൂ, ദൈവം മാത്രം. നമ്മൾ 40 ദിവസം അങ്ങ് അളന്ന് നോക്കണ്ട, അയ്യോ 40 ദിവസം ഇനി എങ്ങനെ മുന്നോട്ട് പോകും. ഈ ദിവസത്തെ 40 ദിവസം ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. എന്നിട്ട് ഈ ദിവസത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് വാങ്ങിച്ചിട്ട് നന്ദിയോടെ ദൈവത്തിന് നന്ദി പറയുക. ഈ ദിവസം എനിക്ക് തന്നതിന് നന്ദി പറയുക. എന്നിട്ട് ദൈവത്തോട് പറയുക, ദൈവമേ നീ എൻ്റെ കരം പിടിക്കണേ, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചാണ് പോകാൻ പോണേ. എനിക്ക് ഇത് കാരണം 40 ദിവസം നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ നീ എന്നെ അനുഗ്രഹിക്കണമേ, നിന്നോടൊപ്പം മുന്നോട്ട് പോകാൻ കരം പിടിച്ച്, നിൻ്റെ കരം പിടിച്ച്. അപ്പം ഈ ഈശോ ദൈവം കാണുന്നത് എല്ലാവരെയും മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാം. മക്കൾ, ദൈവം മക്കളെന്ന നിലയ്ക്കാണ് ദൈവം എല്ലാവരെയും കാണുന്നത്. ദൈവത്തിന് ആർക്ക് ദൈവത്തിന് ആർക്ക് ദൈവത്തിൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും. ആരും ശത്രുക്കളില്ല ദൈവത്തിന്. അപ്പോൾ ഇതേ മനോഭാവമായിരിക്കണം നമ്മുടെ ഇതും കേട്ടോ. നമ്മൾ ദൈവത്തിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെല്ലാവരോടും ചിരിക്കുന്ന എന്താണ് അവനാവശ്യം. അത് ഈശോ ഭൂമിയിലായിരുന്നപ്പം ആരോടും പിന്നെ ഗർവിച്ചിട്ടില്ല, എല്ലാവരോടും സ്നേഹമായിരുന്നു. എന്നിട്ട് ആർക്കൊക്കെ എന്താണ് ആവശ്യം തന്നിൽ നിന്ന് നമുക്കൊക്കെ സാധിക്കും കേട്ടോ. നമ്മുടെ ഉള്ളിൽ ദൈവം ഉണ്ടെങ്കിൽ അവൻ എന്ത് വേണേലും ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കും. അത്ഭുതമാണോ? അത്ഭുതം. പക്ഷേ ഈശോയുടെ കരം പിടിക്കണം, ദൈവത്തിൻ്റെ കരം പിടിക്കണം. അല്ല നമുക്ക് നമ്മുടേതായ, എനിക്ക് എൻ്റെ കഴിവുണ്ട്, ശക്തിയുണ്ട്, എന്നിൽ ഞാൻ വലിയൊരാളാണ്, എനിക്ക് പണവും പ്രതാപവും ഉണ്ട്, അതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ജീവിതം തകർന്നു പോവും, തകർന്നു പോവും. നമ്മളിൽ ആശ്രയിക്കാതെ ഇന്ന് തൊട്ട് നമ്മൾ ദൈവത്തിൻ്റെ കരം പിടിച്ച് ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാ ചെയ്യുക, ജോലികളെല്ലാം ചെയ്യുക, സന്തോഷത്തോടു കൂടി ചെയ്യുക, ദൈവനാമത്തിൽ ചെയ്യുക. അപ്പോൾ എല്ലാം നമുക്ക് അസാധ്യമായതെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. എല്ലാം ദൈവത്തിൻ്റെ കരം പിടിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മൾ ഇത്ര നാളും മനുഷ്യനെ മരങ്ങളായിട്ടൊക്കെയാണ് കണ്ടത്. ഇപ്പം നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ തുടങ്ങി. കാരണം എന്താ? നമ്മൾ ദൈവത്തിൻ്റെ കരം പിടിച്ചാണ് മുന്നോട്ട് പോണത്. അപ്പം നമുക്ക് ഈ ദിവസം, ഇനിയുള്ള ദിവസങ്ങൾ പിന്നെ ആ ദൈവത്തെ ഈശോയുടെ ഉയർപ്പുണ്ടല്ലോ, ഈശോയുടെ ഉയർപ്പിൻ്റെ അന്ന് വരെ. അപ്പം നമുക്ക് ഇപ്പം ഇന്നത്തെ ദിവസം നമ്മൾ ദൈവത്തിൻ്റെ കരം, ഈ 40 ദിവസം നമ്മൾ ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുക, നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുക, സറണ്ടർ ചെയ്തിരിക്കുക. ഇതാ നിൻ്റെ മകൾ നിനക്ക് വേണ്ടി നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് ഈ ദിവസം. എന്നിട്ട് നിൻ്റെ കരം പിടിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകണം. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണോ, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ പരിശുദ്ധാത്മാവിനെ വിളിക്കുക. ദൈവത്തിൻ്റെ ഒരു ആത്മാവ് നമ്മളിൽ കുടികൊള്ളുന്നുണ്ട്. യേശു പറഞ്ഞു, ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾ ആത്മാവിനെ നിങ്ങളിലേക്ക് നിവേശിപ്പിക്കും. അപ്പോൾ ഈ ആത്മാവിനെ നിവേശിപ്പിച്ചിട്ടാണ് ഈശോ പോയിരിക്കുന്നത്. ഈ ഭൂമി ഉണ്ട്, ഇവിടെ തന്നെയുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാ നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം ആ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുവാണ്. ഈശോയുടെ ആ ആത്മാവ് ഉണ്ടായിരുന്നെങ്കിൽ ഈശോയെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇനി ആത്മീയതല ഉൾക്കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അത് ആത്മാവ് നമ്മളെ സഹായിക്കും മുന്നോട്ട് പോകാൻ. എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, എങ്ങനെ ഇത് മാത്രം ഒന്ന് ദൈവത്തിൽ ഈ ദിവസം മുഴുവൻ ദൈവത്തിൽ അർപ്പിക്കുക, സമർപ്പിക്കുക, പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ഈ ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം പോലെ എന്നെ നിറവേറട്ടെ, നിനക്ക് വേണ്ടി ഈ ദിവസം മുഴുവനും ദൈവചിന്തകൾ, സംസാരങ്ങൾ, വാക്കുകൾ എല്ലാം ഈ 40 ദിവസം, ഇന്നത്തെ ദിവസം 40 ദിവസം നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ദിവസം നമ്മൾ വാങ്ങിച്ചു. ഈ ദിവസം നമുക്ക് ആയുസ് തന്നു, ആരോഗ്യം തന്നു, അപ്പോൾ ഒരു ദിവസം കൂടെ തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ദിവസം നമ്മൾ ആത്മാവിനോട്, പരിശുദ്ധാത്മാവിനോട് പറയാം, സഹായിക്കണേ പരിശുദ്ധാത്മാവേ, ഞാൻ ഈ ദിവസം ഈ 40 ദിവസം ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ട് ഇന്നത്തെ ദിവസം ഞാൻ ദൈവ ഈശോയുടെ കരം പിടിച്ച് നടക്കുവാണ്, എന്നെ സഹായിക്കണേ. മറ്റുള്ളവരോട് പിന്നെ ദൈവിക ചിന്തകൾ, സംസാരങ്ങൾ, വാക്കുകൾ, പ്രവൃത്തികളെല്ലാം ഞാൻ എന്ത് പ്രവർത്തികളും ദൈവികമായി സംസാരിച്ചാൽ അത് മറ്റുള്ളവർക്ക് ആത്മീയ തലത്തിൽ പ്രചോദനമേകണം. ഇതിലെ നമുക്ക് നന്മകൾ ചെയ്യാൻ പറ്റുള്ളൂ. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ കുടികൊള്ളുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആത്മീയ തലത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ. ആത്മീയമായിട്ട് ഇപ്പം ഇത്ര നാൾ വികടമായതാണ് സംസാരിച്ചത് ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ, അതെല്ലാം മാറ്റി ദൈവം ഇതിന് ദൈവിക പിന്നെ ഒത്തിരി ദൈവഹിതത്തിന്, ദൈവത്തിന് ഇഷ്ടമുള്ള വാക്കുകൾ നമ്മൾ സംസാരിക്കണമെങ്കിൽ വചനം വായിച്ചു 40 ഈ ദിവസം ഫുള്ളും നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇനി മൊബൈലൊക്കെ ഞാൻ ഉപേക്ഷിക്കാം. ഞാൻ എൻ്റെ തീരുമാനം പറയാം. ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്താൽ ഓരോ മണിക്കൂറും ഞാൻ നോക്കുമായിരുന്നു, എന്തായി അടുത്തത്, എന്തായി, പിന്നെ കമൻസ് എന്തോരമുണ്ട്, എത്ര വ്യൂവേഴ്സുണ്ട്, അതെല്ലാം ഞാൻ ഉപേക്ഷിച്ച് ഞാൻ വീഡിയോ ചെയ്യും. പക്ഷേ ഇനി അത് ദൈവത്തിന് വേണ്ടി മാറ്റി വയ്ക്കും. ഇങ്ങനെ കൂടെ കൂടെ കാണണമൊക്കെ ചിലപ്പോൾ രാത്രി ഏറ്റവും ലാസ്റ്റ് എന്നുവെച്ചാൽ ഈ ദിവസങ്ങളിൽ ഞാൻ ഈ മൊബൈൽ അധികം തൊടത്തില്ല. മൊബൈൽ തൊടില്ലെന്ന് മീൻസ് ഇത് ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കും, ഞാൻ പിന്നെ വീഡിയോ ചെയ്യും. എന്നിട്ട് അതിൻ്റെ റിസൾട്ടൊന്നും ഞാൻ നോക്കത്തില്ല. എല്ലാം ദൈവത്തിന് ഞാൻ സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ ചെയ്തതും ഞാൻ എല്ലാം എൻ്റെ മാനുഷികമായ എൻ്റെ സ്വാർത്ഥ എല്ലാം മാറ്റി ഞാൻ മനുഷ്യനെ മനുഷ്യനായിട്ട് ഇന്ന് തൊട്ട് കാണാൻ വേണ്ടി അത് ദൈവത്തിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് പോവാണ്. ഇനി വചനം മാത്രം, വചനത്തിലൂടെ മറ്റുള്ളവർ സംസാരിക്കുവാനും വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും മറ്റുള്ളവരെ ആത്മീയ തലത്തിലേക്ക് നയിക്കുവാനുള്ള ഓരോ വഴികൾ സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കാൻ പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഞാൻ ദൈവ ഈശോയുടെ കരം പിടിച്ച് ഞാൻ നടക്കും ഇനി. അപ്പം അത് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ എനിക്ക് പാടാൻ കഴിവുണ്ട്, അത് ഞാൻ ദൈവത്തെ സ്തുതിച്ച് സ്തുതിച്ച് പാടും. ഈ മണിക്കൂറൊക്കെ ഇനിയുള്ള ദിവസങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന രീതിയിൽ എല്ലാവരോടും സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് എല്ലാവരെയും പ്രസൻറ്റ് ചെയ്യാം. പിന്നെ എല്ലാവരോടും നല്ല വാക്കുകൾ മാത്രം, നല്ലത്, ദൈവത്തിന് ഇഷ്ടമുള്ള മക്കൾ നല്ലതേ പറയത്തുള്ളൂ, നല്ലത് അനുഗ്രഹിക്കുന്ന വാക്കുകൾ.
അപ്പം അത് മാത്രം അതിനുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരും, എന്നെയും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെ എല്ലാം അനുഗ്രഹിക്കട്ടെ. ഈ 40 ദിവസം ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തം മക്കളായിട്ട് തീരാൻ എല്ലാവർക്കും ഇടവരുത്തട്ടെ. ദൈവം കഴിയുന്നതും വചനം മാത്രം, വചനം മാക്സിമം ബൈബിള് വായിക്കുക, വചനം പങ്കുവെക്കുക. വചനം നമുക്ക് വേറെ ആരുമില്ലെങ്കിലും നമുക്ക് വചനം വായിച്ചിട്ട് അതിനൊക്കെ നമുക്ക് തന്നെ വിചിന്തനം ചെയ്യാം, എങ്ങനെ ഓരോ ദിവസം മുന്നോട്ട് പോകാം. നമുക്ക് തന്നെ നമ്മളോട് തന്നെ നമുക്ക് തീരുമാനങ്ങളെടുക്കാം. നമ്മുടെ പ്രവൃത്തി കണ്ട് ഈ 40 ദിവസം നമ്മൾ നമ്മുടെ നല്ല പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ളവരെ ആരെങ്കിലും ഒരാത്മാവെങ്കിലും രക്ഷപ്പെടണം. നമ്മുടെ സംസാരവും പ്രവൃത്തിയും എല്ലാം കണ്ട് ഒരാത്മാവിനെങ്കിലും നമുക്ക് നേടാൻ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ ലക്ഷ്യത്തിലെത്തി. നമ്മുടെ 40 ദിവസം വിജയകരമായിട്ട്. അപ്പോൾ ഒരു ദിവസം ഒരാത്മാവിനെങ്കിലും നമ്മുടെ ചിന്തകൾ, നമ്മുടെ സംസാരം കൊണ്ട് ഇനി ലോകത്തിൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റി വയ്ക്കുക. നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ നല്ല കാര്യങ്ങൾ പറയാം, നല്ല ആരെയും നമ്മുടെ നാവ് ഇപ്പം നമ്മൾ നെറ്റി അച്ഛൻ കുരിശ് വരച്ചു, ഇനി നല്ല ചിന്തകളെ വരുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വിരലുകൊണ്ട് നാവിനെ കുരിശ് വരച്ചിട്ട് ഈശോയെ നല്ലത് മാത്രം, വൈകല്യ അവിടത്തേക്ക് അഹിതമായതെല്ലാം എന്നിൽ നിന്ന് നീക്കം ചെയ്യണമേ, നല്ലത് മാത്രം വചനം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക, നിന്നെ സ്തുതിച്ച് പാടുക, ഈ നാവിനെ നീ അഭിഷേകം ചെയ്യണമേ, എല്ലാം എൻ്റെ അവയവങ്ങളെല്ലാം ദൈവത്തിൻ്റെ ആയുധങ്ങളാക്കി മാറ്റണേ, തിന്മയുടെ ശക്തിയെ എതിർത്ത് ചെറുത്ത് നിൽക്കുവാനായിട്ട് അതിന് ഈ ദൈവം തന്ന ഈ അവയവങ്ങൾ ദൈവത്തിൻ്റെ ആയുധങ്ങളാക്കി മാറ്റണമേ. അപ്പം എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. അപ്പം ഇനിയും പിന്നെ ഇത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും കൂടാനുകൂടി ദൈവത്തിൻ്റെ നാമത്തിൽ, യേശുനാമത്തിൽ നന്ദി പറയുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.